Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് ഇന്നലെ നടന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള തീപ്പാറിയ ആ പോരാട്ടത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടെയാണ് സ്പോർട്സ് ന്യൂസിൽ ചർച്ച ചെയ്യുന്നത്. 83-ലെ സെമിയിൽ ടീമിന് ബാറ്റിംഗിന് വിട്ട് കുളിച്ചെത്തിയ കപിൽ കണ്ടത് തകർന്ന ബാറ്റിംഗ് നിരയായിരുന്നു. മൂന്നാം നമ്പറിലേക്കുള്ള സ്ഥാനക്കയറ്റം ജമീമ അറിഞ്ഞതും സമാനമായ രീതിയിൽ. ഹോക്കി സ്റ്റിക്ക് പിടിച്ച കുഞ്ഞു കൈകളിൽ ക്രിക്കറ്റ് ബാറ്റ് എത്തിയത് 12-ാം വയസ്സിലായിരുന്നു. വിമർശനങ്ങൾക്ക് ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഡാൻസിംഗ് ക്വീൻ ജമീമ റോഡ്രിഗസിന്റെ കഥയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. 1983-ലെ പുരുഷന്മാരുടെ ഏകദിന ലോകകപ്പ് സെമി ഫൈനൽ മത്സരം. സിംബാബ്വെയെ നേരിടുന്ന ഇന്ത്യയെ തുടക്കത്തിലെ തകർച്ചയിൽ നിന്ന് ക്യാപ്റ്റന്റെ ഇന്നിംഗ്സിലൂടെ കപിൽ ദേവ് രക്ഷിച്ചെടുക്കുന്നു. ഒരു പക്ഷേ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റിന്റെ തന്നെ ഭാവി നിർണയിച്ച ഒരു ഇന്നിംഗ്സ് ആയിരുന്നു കപിലിന്റെ ആ 175 റൺസിന്റെ ഇന്നിംഗ്സ്. BBC പണിമുടക്കിയതിനാൽ ടെലിവിഷനിൽ തത്സമയം കാണാൻ സാധിക്കാതിരുന്ന ആ ഇന്നിംഗ്സിനൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന പ്രകടനമാണ് 42 വർഷത്തിനിപ്പുറം കഴിഞ്ഞ ദിവസം നവി മുംബൈയിലെ സ്റ്റേഡിയത്തിൽ ജമീമ റോഡ്രിഗസിന്റേതായി കായിക ലോകം കണ്ടത്. ഇനി ഒരു വിജയത്തിനപ്പുറം വിശ്വകിരീടത്തിൽ മുത്തമിടാനായാൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ തന്നെ ഭാവി നിർണയിച്ച ഇന്നിംഗ്സായി ഈ 127-നെ ചരിത്രം ഒരുപക്ഷെ രേഖപ്പെടുത്തും. സ്മൃതി ഉൾപ്പെടെ കൂടാരം കയറിയതോടെ ഓസ്ട്രേലിയ വിജയവും ഫൈനലും സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. എന്നാൽ അവിടെ നിന്നാണ് ക്യാപ്റ്റൻ ഹർമനെ കൂട്ടുപിടിച്ച് വിജയത്തിന് അടിത്തറ പാകിയ നിർണായക കൂട്ടുകെട്ടുണ്ടാകുന്നത്. എന്നാൽ ഇതാദ്യമായല്ല ജമീമ ഇന്ത്യൻ വനിതാ ബാറ്റിംഗിന്റെ നിർണായക ശക്തിയാവുന്നതെന്ന് ഓർക്കുക. Twenty20 വനിതാ ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ ഇന്നിംഗ്സ്, ഇക്കഴിഞ്ഞ ത്രിരാഷ്ട്ര പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി ഫൈനലിലേക്ക് വഴി തുറന്നത്. അങ്ങനെ ജമീമയുടെ ബാറ്റിംഗ് മികവ് കണ്ട നിമിഷങ്ങൾ അനവധിയാണ്. പക്ഷേ അപ്പോഴും ആ പ്രതിഭയ്ക്ക് വേണ്ട പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നത് ചോദ്യചിഹ്നമാണ്. ഫോമിന്റെ പേരിൽ കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ ടീമിൽ നിന്ന് തഴയപ്പെട്ട താരം ഇത്തവണ ലീഗ് മത്സരങ്ങളിൽ ടീമിന് പുറത്തായിരുന്നു. ഒടുവിൽ അതേ കൈപിടിച്ചാണ് ഇന്ത്യ കലാശപ്പോരിലേക്ക് മുന്നേറിയത്. ഹോക്കി സ്റ്റിക്ക് പിടിച്ച കൈയിലേക്ക് കാലം ക്രിക്കറ്റ് ബാറ്റ് വെച്ച് നൽകിയതിന് ചിലപ്പോൾ ഇങ്ങനെ കൂടി അർത്ഥങ്ങളുണ്ടായിരിക്കാം. ഹോക്കി സ്റ്റിക്ക് പിടിച്ച ആ ബാല്യത്തെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യുന്നത്. ക്രിക്കറ്റിലേക്ക് എത്തിയത് 12-ാം വയസ്സിൽ. ജമീമ റോഡ്രിഗസ് മുംബൈയിലെ ബാണ്ടുപ്പിലാണ് ജനിച്ചതും വളർന്നതും. സ്കൂളിൽ ചെറിയ പ്രായത്തിലെ കായിക മത്സരങ്ങളിൽ മികവ് കാട്ടിയ ജമീമ ക്രിക്കറ്റിലും ഹോക്കിയിലും അത്ലറ്റ്സിലുമെല്ലാം സജീവമായിരുന്നു. സ്കൂളിലെ കായിക പരിശീലകനായിരുന്ന ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് കായിക രംഗത്ത് മികച്ച സൗകര്യത്തിനായ ബാന്ദ്ര വെസ്റ്റിലെ സെന്റ് ജോസഫ് കോൺവെന്റ് ഹൈസ്കൂളിലാണ് ജമീമയെയും രണ്ട് സഹോദരന്മാരെയും ചേർത്തത്. ഹോക്കിയിലും ക്രിക്കറ്റിലും ഒരുപോലെ മികവ് കാട്ടിയാണ് ജമീമ എന്ന കായിക താരം വളർന്നു വന്നത്. ഹോക്കിയോടായിരുന്നു ഏറ്റവും കൂടുതൽ കമ്പം. അതിനാൽ തന്നെ വൈകാതെ മഹാരാഷ്ട്ര അണ്ടർ 17, അണ്ടർ 19 ഹോക്കി ടീമുകളിലേക്ക് ജമീമ റോഡ്രിഗസ് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഹോക്കിക്കൊപ്പം ക്രിക്കറ്റിലും ജമീമ ശ്രദ്ധയൂന്നി. 2012-ൽ 12-ാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീമിൽ ജമീമ അരങ്ങേറ്റം കുറിക്കുന്നു. ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞ ജമീമ വളരെ വേഗം മികവ് തെളിയിക്കുന്നു. മുംബൈ വനിതാ ക്രിക്കറ്റിലെ അനിഷേധ്യയായ ഓൾറൗണ്ടറായി അവൾ വളർന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലേക്കുള്ള വരവും വളരെ വേഗത്തിലായിരുന്നു. 2018 ജൂണിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് മികച്ച ആഭ്യന്തര ജൂനിയർ വനിതാ ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് അവർ സീനിയർ ടീമിലേക്ക് വരുന്നതും. ഇന്ത്യയുടെ വനിതാ ടീമിൽ ഇടം നേടിയ ജമീമ ഇതിനോടകം ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. സ്മൃതി മന്ദാനയ്ക്ക് ശേഷം 50 ഓവർ ക്രിക്കറ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ വനിതയാണ് ഇവർ. 2017 നവംബറിൽ സൗരാഷ്ട്ര ടീമിനെതിരെ ഔറംഗാബാദിൽ വെറും 163 പന്തിൽ 202 റൺസാണ് അവർ നേടിയത്, അതും പുറത്താകാതെ. ഈ ഇന്നിംഗ്സിൽ 21 ബൗണ്ടറികളും ഉൾപ്പെടുന്നു. അതിനു മുമ്പ് അണ്ടർ 19 ടൂർണമെന്റിൽ ഗുജറാത്തിനെതിരെ മുംബൈക്ക് വേണ്ടി 142 പന്തിൽ 178 റൺസും അവർ നേടിയിരുന്നു. 2018 ഫെബ്രുവരി 13-ന് ദക്ഷിണാഫ്രിക്കൻ വനിതകൾക്കെതിരെ ഇന്ത്യൻ വനിതകൾക്കായി അവർ വനിതാ Twenty20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. 2018 മാർച്ച് 12-ന് ഓസ്ട്രേലിയ വനിതകൾക്കെതിരായാണ് ജമീമയുടെ ഏകദിന ക്രിക്കറ്റിലെ അരങ്ങേറ്റവും. 2021 മെയ് മാസത്തിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനിടെ ബാറ്റിംഗിൽ ശ്രദ്ധേയമായ പ്രകടനം അവർ തുടർന്നു. ഇംഗ്ലണ്ടിലെ പ്രാദേശിക Twenty20 ടൂർണമെന്റിൽ മിന്നുന്ന പ്രകടനം നടത്തിയ ജമീമ റോഡ്രിഗസ് അവിടെ ഏറ്റവും അധികം റൺസ് നേടുന്ന താരമായി മാറി. 2021 ഓസ്ട്രേലിയയിലെ ബിഗ് ബാഷ് ലീഗിലും ജമീമ കളിച്ചു. തൊട്ടടുത്ത വർഷം നടന്ന വനിതാ ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ ജമീമയ്ക്ക് സാധിച്ചില്ല. കിട്ടിയ അവസരങ്ങളിൽ മികവ് തെളിയിച്ചപ്പോഴും ടീമിൽ സ്ഥിരമായ ഒരു സാന്നിധ്യമാകാൻ ജമീമയ്ക്ക് എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അതായിരുന്നു വിധി. അച്ഛനെ ചൊല്ലിയും വിവാദമുണ്ടായി. പുറത്താക്കപ്പെട്ടത് പ്രിയപ്പെട്ട അക്കാദമിയിൽ നിന്നായിരുന്നു. കായിക താരം എന്ന നിലയിൽ തന്റെ വളർച്ചയിൽ കടപ്പെട്ടിരിക്കുന്നത് പിതാവിനോടാണെന്ന് ജമീമ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതേ പിതാവിന്റെ പേരിലും ജമീമയ്ക്ക് കായിക ലോകത്തിൽ തിരിച്ചടികൾ നേരിടുകയുണ്ടായി. പരിശീലനം നടത്തി വന്ന ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് വരെ ജമീമ പുറത്താക്കപ്പെട്ടു. ജമീമയുടെ പിതാവ് മതപരിവർത്തനം ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്ന് മുംബൈയിലെ പഴക്കമേറിയ ക്ലബ്ബുകളിലൊന്നായ ഗാർജിംഖാനയിൽ നിന്നാണ് താരത്തിനെതിരെയുള്ള നടപടി ഉണ്ടായത്. ജമീമയുടെ പിതാവ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ മതപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുത്തുന്നു എന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു നടപടിയും. ജമീമയുടെ പിതാവ് ഇവാന്റെ നേതൃത്വത്തിൽ ക്ലബിന്റെ പരിസര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ മതപരമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതായും മതപരിവർത്തനത്തിനുൾപ്പെടെ വഴിയൊരുക്കുന്നതായാണ് ആരോപണമുയർന്നത്. ഇതിനെതിരെ അംഗങ്ങളിൽ ഒരു വിഭാഗം ശക്തമായ നിലപാടെടുത്തതോടെയാണ് ഇന്ത്യൻ താരത്തിന്റെ അംഗത്വം റദ്ദാക്കാൻ ക്ലബിന്റെ വാർഷിക പൊതുയോഗം തീരുമാനിക്കുന്നതും. കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തവർ പാസാക്കിയ പ്രമേയത്തിലൂടെ ജമീമ റോഡ്രിഗസിന് നൽകിയിരുന്ന 3 വർഷത്തെ ഓണററി മെമ്പർഷിപ്പ് റദ്ദാക്കിയതായി ഗാർജിംഖാന പ്രസിഡന്റ് വിവേക ദേവാനി അറിയിച്ചു. ജമീമ റോഡ്രിഗസിന്റെ പിതാവ് ഇവാൻ ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന പേരുള്ള ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ അതിന്റെ പ്രവർത്തനങ്ങൾക്കായി അവർ പ്രസിഡൻഷ്യൽ ഹാൾ 35 പരിപാടികൾക്കായാണ് ബുക്ക് ചെയ്തിരുന്നത്. അവിടെ എന്താണ് നടക്കുന്നതെന്നും ഞങ്ങൾക്കറിയാം. ഖാർ ജിംഖാന മാനേജിംഗ് കമ്മിറ്റി അംഗം ശിവ് മൽഹോത്ര പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. 2023-ലാണ് ഖാർ ജിംഖാന ജമീമ റോഡ്രിഗസിനെ ക്ലബിന്റെ ഭാഗമാക്കാൻ ക്ഷണിച്ചത്. 3 വർഷത്തെ ഓണററി അംഗത്വം പരിശീലനത്തിന് ഉൾപ്പെടെ ക്ലബിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള അവസരമാണ് ജമീമയ്ക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ജമീമയ്ക്കും പിതാവിനും നേരിടേണ്ടി വന്നതും. പക്ഷേ അവയോടൊന്നും തന്നെ ഈ കായിക കുടുംബം പ്രതികരിച്ചതേയില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഡാൻസിംഗ് ക്വീനിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരാണ് ഇന്ത്യൻ ടീമിലെ ഡാൻസിംഗ് ക്വീൻ? അതെ, ആ പേരിന് ഇനിയൊരു ഉത്തരമേ ഉള്ളൂ, ജമീമ. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാൽ ബാറ്റിംഗിലെയും ഫീൽഡിങ്ങിലെയും മികവ് കൊണ്ട് മാത്രമല്ല നൃത്തച്ചുവടുകൾ കൊണ്ടും ആരാധകരെ കയ്യിലെടുക്കാറുണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജമീമ റോഡ്രിഗസ്. വനിതാ പ്രീമിയർ ലീഗ് മത്സരത്തിനിടെ ബൗണ്ടറി ലൈൻ അരികെ നിന്ന് കാണികളെ നോക്കി ഡാൻസ് ചെയ്തും തന്റെ ആരാധകരായ യാത്രക്കാർക്കൊപ്പവുമൊക്കെ നൃത്തം ചെയ്യുന്ന ജമീമയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പക്ഷെ നൃത്തത്തോടുള്ള ഈ കമ്പവും താരത്തിനുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതല്ല. ഒരു തവണ പരാജയപ്പെട്ടാൽ താരത്തെ അടിക്കാനുള്ള വടിയായി പലരും ഈ ഡാൻസ് വീഡിയോയെ ഉപയോഗിച്ചു. പല മാർഗങ്ങളിലൂടെ ഈ ഡാൻസ് വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഡാൻസ് മാത്രമേ ഉള്ളൂ, ഡാൻസിന്റെ ശ്രദ്ധ ഇടയ്ക്കൊക്കെ ക്രിക്കറ്റിലും കാണിക്കൂ തുടങ്ങി നിരവധി വിമർശനങ്ങളായിരുന്നു ആ വീഡിയോയ്ക്ക് വന്നതും. അവിടെയും തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ വീണ്ടും തുടർന്ന് അനാവശ്യ പ്രതികരണത്തിലൂടെ വിവാദത്തിന് വഴിവെക്കാതെ മൗനം പാലിക്കുകയായിരുന്നു ജമീമ. സെഞ്ചുറിയിലും ആഘോഷമില്ലത്രേ. എനിക്ക് വേണ്ടി പോരാടിയത് അവനാണ്. കപിൽ ദേവിന്റെ ഇന്നിങ്സുമായി ജമീമയുടെ ഇന്നിങ്സിനെ താരതമ്യപ്പെടുത്തിയത് വെറുതെയല്ല. 1983 സിംബാബ്വെക്കെതിരായ സെമിയിൽ തന്റെ ബാറ്റ്സ്മാൻമാരെ ബാറ്റിങ്ങിനയച്ച് കുളിക്കാൻ കയറിയ ക്യാപ്റ്റൻ കപിൽ ദേവ് കുളി കഴിഞ്ഞ് പുറത്തെത്തിയപ്പോൾ കണ്ടത് ഔട്ടായി തിരിച്ചെത്തിയ മുൻനിര താരങ്ങളെയാണ്. പിന്നീടാണ് സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കപിൽ ദേവ് ക്രീസിലെത്തിയതും ഐതിഹാസിക ഇന്നിങ്സ് പിറന്നതും. ചരിത്രത്തിന്റെ ആവർത്തനമൊക്കെ പറയാവുന്ന കാഴ്ചകൾക്കാണ് ഇന്നലെ നവി മുംബൈ സാക്ഷ്യം വഹിച്ചതും. താനാണ് മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നതെന്ന കാര്യം പോലും ജമീമ അറിഞ്ഞത് ഇന്നിങ്സ് ബ്രേക്കിനിടെയുള്ള കുളിക്കിടെയായിരുന്നു. മത്സരശേഷമുള്ള പ്രതികരണത്തിൽ ജമീമ തന്നെ ഇത് വ്യക്തമാക്കുകയും ചെയ്തു. ഞാൻ മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ കുളിക്കുകയായിരുന്നു. എന്നെ അറിയിച്ചാൽ മതിയെന്ന് അവരോട് പറഞ്ഞു. കളത്തിലിറങ്ങുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ഞാൻ മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നതെന്നറിഞ്ഞത്. ആദ്യ റൗണ്ടിൽ നിർണായക മത്സരങ്ങൾ തൊട്ടതിനാൽ ഈ മത്സരം ഇന്ത്യക്ക് വേണ്ടി വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്റെ അർദ്ധ സെഞ്ചുറിയോ സെഞ്ചുറിയോ പ്രധാനമുള്ള കാര്യമല്ല, മറിച്ച് ഇന്ത്യയുടെ വിജയമാണ് പ്രധാനം. ജമീമ റോഡ്രിഗസ് പറഞ്ഞത് ഇങ്ങനെയാണ്. ടൂർണമെന്റിൽ നേരിട്ട മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും ജമീമ സമ്മാനദാനത്തിനിടെ സംസാരിച്ചു. ആദ്യ മത്സരങ്ങളിലടക്കം തന്റെ മോശം പ്രകടനം നൽകിയ പ്രയാസകരമായ സമയത്തെ നേരിടാൻ സഹായിച്ചതിന് ദൈവത്തിലുള്ള തന്റെ വിശ്വാസത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ ടൂറിൽ ഞാൻ മിക്കവാറും എല്ലാ ദിവസവും കരഞ്ഞിട്ടുണ്ട്. മാനസികമായി സുഖമില്ല. മത്സരശേഷം ഉത്കണ്ഠയിലൂടെ കടന്നുപോകുന്നു. എന്റെ ഫോം ഞാൻ തന്നെ കണ്ടെത്തണമായിരുന്നു. എനിക്കറിയാമായിരുന്നു ദൈവം എല്ലാം നോക്കുന്നുണ്ടാവും. തുടക്കത്തിൽ ഞാൻ കളിക്കുകയായിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവസാനം ഞാൻ ബൈബിളിൽ നിന്നുള്ള ഒരു തിരുവചനങ്ങൾ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. നിശ്ചലമായി നിൽക്കുക, ദൈവം എനിക്ക് വേണ്ടി പോരാടും. ഞാൻ അവിടെ നിന്നു.
അവൻ എനിക്ക് വേണ്ടി പോരാടി. ഹർമൻപ്രീത് കൗർ ക്രീസിൽ എത്തിയപ്പോൾ ഇരുവരും ചേർന്ന് ശക്തമായ ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയും ഇന്ത്യയെ റെക്കോർഡ് വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പിന്നീട് ക്ഷീണം തോന്നിയപ്പോൾ ജമീമ തന്റെ സഹതാരങ്ങളിൽ ശക്തി കണ്ടെത്തി. പ്രത്യേകിച്ച് ദീപ്തി ശർമ്മ ഓരോ ബോളിനു മുമ്പും അവളോട് സംസാരിച്ചു. അവളുടെ ശ്രദ്ധയും ശാന്തതയും നിലനിർത്തി. എല്ലാം ഒരു നല്ല പാർട്ട്ണർഷിപ്പിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അവസാനം ഞാൻ എന്നെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. ദീപ്തി ഓരോ പന്തിലും എന്നോട് സംസാരിച്ചു, എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തപ്പോൾ എൻ്റെ സഹതാരങ്ങൾക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒന്നിനും ക്രെഡിറ്റ് എടുക്കാൻ കഴിയില്ല. ഞാൻ സ്വന്തമായി ഒന്നും ചെയ്തില്ല. ആൾക്കൂട്ടത്തിലെ ഓരോ അംഗവും പ്രോത്സാഹിപ്പിക്കുകയും വിശ്വസിക്കുകയും ഓരോ റണ്ണിനും അവർ ആഹ്ലാദിക്കുകയും ചെയ്തു. അതെന്നെ ഉത്തേജിപ്പിക്കുകയായിരുന്നു. ജമീമ പറഞ്ഞ് ഇങ്ങനെയാണ് അവസാനിപ്പിച്ചത്. ഒരിക്കൽ ന്യൂസിലാൻഡ് പര്യടനത്തിനിടെ വിരാട് കോഹ്ലിയെ കണ്ട സ്മൃതിയോടും ജമീമയോടും കോഹ്ലി പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് രണ്ടുപേർക്കും വനിതാ ക്രിക്കറ്റിനെ മാറ്റിമറിക്കാനുള്ള കരുത്തുണ്ട്. ആ മാറ്റം ഞാൻ കാണുന്നുണ്ട്. കോഹ്ലിയുടെ വാക്ക് അന്വർത്ഥമായ രാത്രിയായിരുന്നു ഇന്നലെ. ഫൈനലിലെ ഫലം എന്തായാലും കഴിഞ്ഞ ദിവസത്തെ റെക്കോർഡ് ചേസിങ്ങിനും അതിൽ നെടുന്തൂണായ ജമീമയുടെ ഇന്നിംഗ്സും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ഉള്ളിടത്തോളം കാലം തങ്കലിപികളാൽ തന്നെ ശോഭിക്കപ്പെടും. എന്തു തന്നെയായാലും ക്രിക്കറ്റ് ചരിത്രത്തിൽ ജമീമയുടെ പേര് തങ്കലിപികളാൽ ചാർത്തപ്പെടും. Well done Jemimah.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.